പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഇന്നത്തെ വചനം: കർത്താവെ, അങ്ങിൽ ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ ഒരു നാളും ലജ്ജിക്കാനിടയാകരുതേ. സങ്കീർത്തനങ്ങൾ 71-ാം അധ്യായം 1-ാം തിരുവചനം. നിങ്ങളുടെ മനസ്സിലുള്ള നിയോഗം എന്തുമായിക്കൊള്ളട്ടെ, നടക്കുമെന്നുറച്ച വിശ്വാസത്തോടെ ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് ഈ വചനം നിങ്ങൾ ഇന്നേ ദിവസം 33 തവണ ഏറ്റുചൊല്ലി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളെന്താണെങ്കിലും ലജ്ജിതരാവുകയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഈശോ അത്ഭുതവും അനുഗ്രഹവും നൽകി നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമെന്ന് ഉറച്ച വിശ്വാസത്താൽ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.